അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു unboxing വീഡിയോ ആണ്. അപ്പോൾ ക്യൂബിലിയിൽ നിന്ന് ഞാൻ പുതിയതായിട്ടൊന്ന് ഓർഡർ ചെയ്ത ക്യൂബാണ്. അപ്പോൾ നമ്മൾ ക്യൂബ് ഓർഡർ ചെയ്തത് രണ്ട് ക്യൂബാണ് ഓർഡർ ചെയ്തത്. ഒരു Cubelelo Drift 3x3 black and ഒരു ഗിഫ്റ്റ് ബോക്സ് ആണ്. അതിൽ രണ്ട് ക്യൂബ് ഉണ്ടാവും. പിന്നെ ഒരു മാഗ്നറ്റ് ക്യൂബ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവർക്ക് ഫ്രീ ആയിട്ട് ഇവർ ഒരു സ്റ്റിക്കർ ഇതിൽ ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ബോക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബോക്സ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ബോക്സിൽ നല്ല സീല് പോലെ വന്നിട്ട് ഒരു ചെറിയൊരു പാക്കിങ്ങാണ് വന്നത്. ശരിക്കും വലിയ പാക്കിങ്ങാണ് വരേണ്ടത്. ബോക്സിൽ രണ്ട് ഐറ്റമാണ് ഉള്ളത്, സോറി മൂന്ന് ഐറ്റം ഉണ്ട്. ഫസ്റ്റ് നമ്മുടെ ഗിഫ്റ്റ് ബോക്സ് ആണ്. ഡ്രിഫ്റ്റിൻ്റെ ഒരു ഗിഫ്റ്റ് ബോക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിൽ രണ്ട് ക്യൂബ് ഉണ്ടാവും. ഒരു മാഗ്നറ്റിക് ഉണ്ടാവും, സോറി ഒരു സ്റ്റിക്കർ ടൈപ്പും ഉണ്ടാവും, ഒരു സ്റ്റിക്കർലെസ് ക്യൂബ് ഉണ്ടാവും. 3x3 ആണ്. ഇതൊരു ബോക്സ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 799 രൂപയാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഒരു മാഗ്നറ്റ് ക്യൂബാണ് ഞാൻ ഓർഡർ ചെയ്തത്. Drift magnet version 3M V2 ആണ്. 3x3x3, 3x3 എന്നാണ് നമ്മൾ പറയാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1199 രൂപ റേഞ്ചിലാണ്. മാഗ്നറ്റാണ് വരുന്നത്. ഇതിൽ എത്ര മാഗ്നറ്റ് വരുന്നുണ്ടെന്നൊക്കെ നമുക്കത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോയിൽ ശ്രദ്ധിക്കുക. മാനുഫാക്ചറിങ് 2024 ഡ്രിഫ്റ്റ് കമ്പനീൻ്റെയാണ്. പിന്നെ അവർ ഒരു സ്റ്റിക്കർ ഫ്രീ ആയിട്ട് തന്നാണ്. ഇതൊരു നോർമൽ സ്റ്റിക്കറാണ്, ജസ്റ്റ് ഫോർ സോൾവീറ്റ് I നല്ലൊരു കോമൺ ആയിട്ട്. ഈ സ്റ്റിക്കറിനും ശരിക്കും വില ഉണ്ട് തോന്നുന്നു, പക്ഷേ ഇവർ സെയിലിങ്ങിൽ ഇതിൽ കാണാനില്ല. സ്റ്റിക്കറിന് MRP ഇവിടെ ബ്ലാങ്ക് ആണ് കിടക്കുന്നത്. ശരിക്കും 99 രൂപയ്ക്കാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് മൂന്നാമത്തെ ഫ്രീ ആയിട്ട് കിട്ടി. പിന്നെ ബോക്സിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ ജെന്യൂൻ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ സാധനമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ unboxing വീഡിയോയിൽ നമ്മളിതാ ഈ മൂന്ന് പ്രൊഡക്റ്റാണ് നമ്മൾ അൺബോക്സ് ചെയ്ത്. പിന്നെ ഇതിൻ്റെ പേഴ്സണൽ unboxing വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഡ്രിഫ്റ്റിൻ്റെ മാജിക് ബോക്സ് unboxing വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ ഡ്രിഫ്റ്റിൻ്റെ മാഗ്നറ്റിക് വെർഷൻ unboxing വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ക്യൂബ് സോൾവ് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ബൈ.